പറഞ്ഞു പറഞ്ഞുകൊടുക്ക സുബാൻ എന്ന നിക്ക് എല്ലാ സമയത്തും ചെല്ലുന്ന ഒരുത്തൽ നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്ത സമയത്തും ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബാൻ താല കൊടുക്കുന്ന ഫതിൽ എന്താണെന്നറിയോ അവന്റെ മീസാനിൽ താങ്ങുന്നതിനേക്കാൾ വലിയ ഖനം ആ മീസാന്റെ തട്ടിൽ അള്ളാഹു സുബാൻ താല വെച്ചു കൊടുക്കും എന്നിട്ട് അള്ളാഹു പറയും സ്വതകാപതി എന്റെ അടിമ സത്യം പറഞ്ഞു കേട്ടോ എന്റെ അടിമ പറഞ്ഞത് സത്യമാണ് ഞാനാണ് ഏറ്റവും ഉന്നതിയിലുള്ള അതോടൊപ്പം ഇനി ഇവൻ മരണപ്പെട്ട് മണ്ണറയിൽ കിടക്കുന്ന സമയത്ത് അവൻ മരിച്ചു മരിച്ചു ോ അവൻ മണ്ണറയിൽ കിടക്കിടക്കാണ് ആ സമയത്തോലാത്തു വസ്സലാം അലി സ്വലത്തു വസ്സലാം അവനെ വന്ന് സിയാർത്ത് ചെയ്യുക എന്തെങ്കിലും അല്ല എപ്പോഴെങ്കിലും അല്ല എല്ലാ ദിവസവും എല്ലാ ദിവസവും മീക്കായി നമ്മുടെ അടുക്കൽ വരുമെന്ന് മികനശ്ശന വരുന്നെന്തിനാ എന്റെ കബറ് സിയാർ ചെയ്യാൻ വന്നിട്ട് റബ്ബെന് പുറത്തു കൊടുക്കണം ഇവന് പുറത്തു കൊടുക്കണം ഇവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം കബറ് വിശാലമാക്കി കൊടുക്കണം സ്വർഗമാക്കി കൊടുക്കണം നമുക്ക് വേണ്ടി എന്നിട്ടോ പ്രത്യേകം ഒരു ദിവസം പരിഗണിച്ചിട്ട് ജുമായ ദിവസം എല്ലാ ദിവസവും വരും ദിവസം മഹാനായ വസ്സലാം ആ മീ കലാൻ റബ്ബി എന്ന ദിക്ർ അധികമായി ചൊല്ലിയ വ്യക്തിയെ ആണാകട്ടെ പെണ്ണാകട്ടെ മീ കായലിന്റെ ചിറകിൽ മീക്കായൽ ഉയർത്തും മീക്കായി കൊണ്ടുപോകും അള്ളാഹുവിന്റെ സമക്ഷത്തിൽ കൊണ്ട് നിർത്തിയിട്ട് പറയും فيقول يا ربي شفعني. يبدأ بشيء تل. نيجي عند شو بارشة كنا الله. يبند بشيتل؟ يبند بشيتل؟